ഇന്നൊരു കുഞ്ഞു മോർണിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ദാ രാവിലെ നേരത്തെ തന്നെ നീക്കലും ജോലികളൊക്കെ ഏകദേശമൊക്കെ തീരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിപ്പോൾ ഒന്ന് ഒന്ന് കുറച്ച് വെയിൽ വെയിലെന്ന് പറഞ്ഞു കുറച്ച് വെളിച്ചം വന്നപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞും നല്ല തണുപ്പും ഒക്കെ ഉള്ളൊരു ദിവസമാണ് ഇന്ന്. ഇന്നെന്നല്ല, രണ്ട് ദിവസമായിട്ട് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, മഞ്ഞും തണുപ്പും ഒക്കെ ഉണ്ടല്ലോ. അതിനൊന്നും ഒരു കുറവും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ റോഡിൻ്റെ അവിടെ നിന്നേ മുതലുള്ള വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഏറെക്കുറെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മാസമായിരിക്കും ഡിസംബർ മാസം എന്നുള്ളത്. നല്ല തണുപ്പൊക്കെ ഉള്ള മാസമാണ്. അപ്പോൾ എനിക്കും അതുപോലെ തന്നെ ഇഷ്ടമാണ്. പക്ഷേ അത് മാത്രമല്ല, ഈ ഡിസംബർ മാസത്തിൽ തണുപ്പ് അലർജിയാണ് കേട്ടോ എനിക്ക്. ഓരോ അസുഖങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്നാലും എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു മാസം. നല്ല മഞ്ഞും നല്ല സുഖമല്ലേ, പിന്നെ ക്രിസ്മസും ഒക്കെ അത് കാരണം നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ മാസം എന്ന് പറയണത്. നമുക്ക് വേനൽക്കാലം മഴക്കാലം അത്ര വലിയ ഇഷ്ടമില്ലെങ്കിൽ ഈ മാസത്തിന് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. ഏട്ടന് ഇനി ഏതെങ്കിലും ഒരു സൺഡേ ലീവ് കിട്ടുമ്പോൾ വേണം ഞങ്ങൾക്ക് പുൽക്കൂടൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഉണ്ടാക്കാൻ എനിക്ക് അങ്ങനെ ഉണ്ടാക്കാനൊന്നും അറിയില്ലെങ്കിലും ഏട്ടൻ ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ. പക്ഷെ കഴിഞ്ഞ വർഷമാണ് ഉണ്ടാക്കിയിട്ടില്ല, അതിന് മുന്നത്തെ വർഷം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എനിക്ക് ഉണ്ടാക്കാൻ കാണാനും അതിൻ്റെ ഉള്ളിലിങ്ങനെ വെക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മാസം എന്നുള്ളത്. അപ്പോൾ ഏട്ടൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ ഒരു ദിവസം ലീവ് കിട്ടണം. ഒരു ഒരു ദിവസത്തെ കഷ്ടപ്പാടാണല്ലോ ആ സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഏട്ടൻ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഞാൻ വേറെ വഴി കൂടെ പോയിട്ടോ. അങ്ങനെ ഇതാ മുറ്റടിക്കലാണ് കേട്ടോ പിന്നുള്ളത്. നമ്മുടെ ചോറ് വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ചോറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കിച്ചുവിന് കൊണ്ടുപോകാനുള്ള കറിയും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഏട്ടൻ എന്നോട് എപ്പോഴും പറയും കേട്ടോ, നീ മഞ്ഞ് കൊണ്ടിട്ട് മുറ്റൊന്നും അടിക്കാൻ നിൽക്കണ്ട, മഞ്ഞൊക്കെ ഒന്ന് മാറി ഒന്ന് വെയിലൊക്കെ വന്നതിന് ശേഷം മുറ്റൊക്കെ അടിച്ചാൽ മതി, മുറ്റപ്പം നേരത്തെ തന്നെ അടിച്ചില്ലെങ്കിൽ ഇപ്പം എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. പക്ഷേ നമ്മളങ്ങനെ അല്ലല്ലോ, നമ്മൾ നേരത്തെ ചെയ്യേണ്ട ജോലികൾ നേരത്തെ തന്നെ ചെയ്യണം. അത് ഉച്ചാകുമ്പോൾ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? അതുപോലെയാണ് ഞാനും. നേരത്തെ മുറ്റടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നേരത്തെ തന്നെ അടിച്ചു വരണം. അത് കുറേ നേരത്തേക്ക് മാറ്റി വെക്കണമെന്ന് എനിക്കിഷ്ടമല്ല കേട്ടോ. പിന്നെ അങ്ങനെ മാറ്റി വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മഴക്കാലത്താണ്, വേറെ നിവർത്തിയില്ലാത്ത കാരണം കൊണ്ടാണ് അങ്ങനെ മാറ്റി വെക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ നമ്മൾ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മിനിഞ്ഞാന്നല്ലേ ഏട്ടൻ വന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാവിലെ ചിക്കൻ, ഞായറാഴ്ച ചിക്കനും ഒക്കെ വാങ്ങിച്ച് നോമ്പൊക്കെ മുറിച്ചു. അമ്മും അപ്പുമൊക്കെ പോയല്ലോ, അന്നത്തെ ദിവസമാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിച്ചിട്ടാണ് അവർ പോയത്. പിന്നെ കുറച്ച് വീട്ടിലേക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചിക്കനും ഒക്കെ വാങ്ങിച്ചിട്ട് നോമ്പ് മുറിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ ഇന്നലെ തന്നെ കാര്യമായിട്ടോ, എന്താ വേഗം തന്നെ തീർന്നു. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ട് ദിവസമൊക്കെ ഇരിക്കണം. ഈ പ്രാവശ്യം എന്താണെന്ന് അറിയില്ല, പെട്ടെന്ന് തന്നെ തീർന്നു കേട്ടോ. ഒരു മാസമായിട്ട് ചിക്കനൊന്നും കൂട്ടാത്ത കാരണം തോന്നുന്നു കുറച്ച് ആർത്തി കൂടിയെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പെട്ടെന്ന് തന്നെ തീർന്നു കേട്ടോ. അങ്ങനെ ആ പാത്രങ്ങളൊക്കെ കഴുകാണ്ടെന്നാണ് പാത്രങ്ങൾ കഴുകലും ഒക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ വീണ്ടും അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറ് ആയിട്ടില്ല, ആവണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് എന്താ കിച്ചുവിന് എന്തായാലും ചോറ് ആവണം, പെട്ടെന്ന് തന്നെ ആവണ്ടേ, കിച്ചുവിന് കൊണ്ടുപോകാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് നല്ല തീ കത്തിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അത് ആവണ വരെ ആവണ ആ സമയം കൊണ്ട് കിച്ചുവിന് കൊണ്ടുപോകാനുള്ള ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആപ്പിളാണ് കേട്ടോ കൊടു കൊടുത്തേക്കണത്. അപ്പോൾ ഇത് ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ശബരിമല പോയിട്ട് വരുമ്പോൾ അവർ കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന്, മറ്റേ ഓറഞ്ച്, അനാറ്, ആപ്പിള്, പൈനാപ്പിള് അങ്ങനത്തെ കുറേ ഫ്രൂട്ട്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് കിച്ചുവിന് കൊടുത്തയക്കണത്. എല്ലാം കൂടിയിട്ടല്ല, ആപ്പിൾ മാത്രമേ കൊടുത്തയക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് കേടായ കാരണം കൊണ്ട് എനിക്ക് ഫ്രൂട്ട്സ് ഒന്നും അതിൻ്റെ അകത്ത് വെക്കാൻ പറ്റാത്ത ഒരു സങ്കടത്തിലാണ് കേട്ടോ. കാരണം നമ്മൾ കുറേ ഉള്ള കാരണം കൊണ്ട് തന്നെ നമ്മൾ ഒറ്റ ഒറ്റയരിപ്പിന് ഇപ്പോൾ ഇതൊക്കെ ഇരുന്ന് തിന്നാൻ സാധിക്കില്ലല്ലോ, കുറച്ച് കുറച്ചായിട്ടല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് കഴിക്കാമല്ലോ. ഇതല്ലാന്നുണ്ടെങ്കിൽ നാശമായി പോവുക നാശമായി പോകുമെന്ന് ആലോചിച്ചിട്ടുള്ള ടെൻഷനാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സങ്കടമുണ്ട് ഫ്രിഡ്ജ് കേടായാൽ. എന്താ പറയുക, ഇത്രയും ദിവസം ഫ്രിഡ്ജൊക്കെ ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് നാശമായപ്പോൾ ഒരു സങ്കടം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കിച്ചുവിനുള്ള ചോറും ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചോറൊക്കെ ആ സമയം കൊണ്ടായിട്ടോ, അതൊക്കെ പറയാൻ മറന്നു ഞാൻ. ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചുവിനുള്ള ചോറാക്കി വെക്കലും പിന്നെ കറിയാക്കി വെക്കലും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അവന് രണ്ട് പപ്പടം കൂടി വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവൻ്റെ ക്ലാസ്സിലത്തെ ഏതോ ഒരു കുട്ടി പപ്പടം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങനെ ഇവിടെ വന്ന് വന്നിട്ട് കരയുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പപ്പടം കഴിക്കാറ് തൊടാറ് പോലും ഇല്ല കേട്ടോ. അങ്ങനത്തെ ആൾക്ക് പപ്പടം വേണം പറഞ്ഞിട്ട് വാശി പിടിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പൊട്ടിച്ചിട്ട് വറുത്താൽ മതി. ഏതൊരു കുട്ടി പൊട്ടിച്ചിട്ടൊക്കെ വറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് തോന്നുന്നു. അത് കണ്ടിട്ടാണ് അവൻ ഇവിടെ വന്നിട്ട് കരയുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പപ്പടം ഇരിക്കുന്നുണ്ടായിരുന്നു എന്തായാലും. അത് ഞാൻ നാലഞ്ച് കഷ്ണാക്കി പൊട്ടിച്ചിട്ട് വറുക്കുകയാണ് കേട്ടോ. പിന്നെ ഗ്യാസ് ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ അടുപ്പത്താണ്. അത് കാരണം കൊണ്ട് നല്ല തീ ആളി കത്തണുണ്ട്, ഇടയ്ക്ക് പപ്പടം കരിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചട്ടി ഇടയ്ക്ക് ഇങ്ങനെ ഇറക്കി വെക്കണത്, ചെറിയ ചൂടിലോട്ട് വറുക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മുടെ പപ്പടം വറുക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കുളിക്കാനുള്ള വെള്ളം ഇനി അടുപ്പത്ത് കയറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഇനി സമയം എട്ട് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. ഞാനൊരു എട്ട് മണിക്ക് തന്നെ അവനെ കുളിപ്പിക്കാറുള്ളൂ കേട്ടോ. അവിടുന്ന് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡ് കൊടുക്കലും ഡ്രസ്സ് മാറ്റലും കഴിയുമ്പത്തിനും എട്ടേ മുക്കാലൊക്കെ ആവും. അപ്പത്തിന് അവൻ്റെ ബസ് വരും. അങ്ങനെയാണ് എൻ്റെ ഒരു ടൈം കേട്ടോ. അപ്പോൾ കിച്ചുവിന് അല്ല അവർ കുളിപ്പിക്കാൻ വേണ്ടി വെള്ളമൊക്കെ കയറ്റി വെച്ചു. അതിനുശേഷം ഞാനിപ്പോൾ എന്തിനാ തേരാപ്പാര നടക്കണമെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. കിച്ചുവിന് പിന്നെ പപ്പടം ആക്കുന്നുണ്ട്, എന്താ പറയുക, പപ്പടമൊക്കെ ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അവൻ എന്താ വന്ന് നിൽക്കണുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ പല്ല് തേക്കാൻ പോടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെക്കൻ പല്ല് തേക്കാൻ പോകില്ല കേട്ടോ. അവന് തണുക്കുകയാണ്, വെള്ളം നല്ല തണുപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല്ല് തേപ്പും കുളിയും ഒക്കെ അല്ല കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുളി കഴിഞ്ഞിട്ടില്ല, പല്ല് തേപ്പ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വേഗം ഒന്ന് അടിച്ച് വാരാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇവൻ പോയിട്ട് വേണം എനിക്ക് ഇവിടെ തുടയ്ക്കാനൊക്കെ. ഇവൻ പോയിട്ടല്ല, തുമ്പിക്കുട്ടിയും കൂടി പോയിട്ട് വേണം എനിക്ക് തുടയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്കിങ്ങനെ രാവിലെ അടിച്ച് അകമൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കിയില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടില്ല കേട്ടോ. വീണ്ടും അടിച്ച് വാരാനും കുഴപ്പമില്ല, പക്ഷേ എനിക്ക് ഓരോ ടൈമുണ്ട്, എല്ലാ ജോലിക്കും ഓരോരോ ടൈമുണ്ട്. ഇന്ന ഇന്ന സമയത്ത് ഇന്ന ജോലി ചെയ്യണം എന്നൊരു ഓരോ റൊട്ടീനാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എനിക്ക് ആ സമയത്ത് അത് ചെയ്തില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു എന്തോ പോലെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എത്ര തിരക്കാണെങ്കിലും അതൊക്കെ ചെയ്യും കേട്ടോ.
അങ്ങനെ അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. എന്താ ഇനിയിപ്പോൾ അവർ പോയി കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വീണ്ടും അടിച്ചു വാരാമല്ലോ തുടയ്ക്കണ സമയത്ത്, അങ്ങനെയാണ് വിചാരിക്കണത്. അപ്പോൾ കിച്ചുനും തുമ്പിനൊന്നും കുളിപ്പിച്ചിട്ടില്ല കേട്ടോ, രണ്ടാളെ കുളിപ്പിക്കാനുണ്ട്. ഏട്ടൻ പിന്നെ ഉണ്ട്, ഏട്ടനവിടെ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏട്ടൻ കുളിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് വലിയ തിരക്കില്ലാത്ത പോലെ ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഏട്ടൻ കുളിപ്പിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അങ്ങനെ ഇതാ അവനെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് കിച്ചുവിനെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആക്കാനേ പറ്റിയുള്ളൂ കേട്ടോ. കാരണം സമയം അങ്ങനെയൊക്കെയാണ്, സമയം മാത്രമല്ല സാഹചര്യം അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.